പോണം.
എന്നാ അന്നെ എന്തിനാ അടിക്കുന്നത്? അന്നെ എന്തിനാ അടിക്കുന്നേ? എന്നാന്ന് പറ. എന്നാ വേണ്ടെന്ന് പറ. എന്നല്ലേ പറ പറയുവോ? എന്നാ വേണ്ടേ അച്ചു? എന്നാ വേണ്ടേ പറ അച്ചു. എന്നാ വേണ്ടേ? സങ്കടം വരുന്നുണ്ടോ? എന്തിനാ സങ്കടം? എന്തിനാ സങ്കടം പറ. എന്നാ അച്ചു? ആച്ചിക്കോ? അച്ചു എന്താ പോന്ന? ടാറ്റ കൊടുത്തു, ടാറ്റ കൊടുക്കും.
എന്നോട്ടാ അത് കൂടില്ലേ?
ഇത് ആദ്യ ചേച്ചി നോക്കുന്നു.
ആടിനെ ആടിനെ
വണ്ടീന്ന്.
ആടിനെ ആടിനെ ആ
ആരിനെയോ? ആച്ചുവിനെ.
എന്നിനി
ടാറ്റ തരാന്
ഞാൻ തത്തുവ.
കൊടുത്തോ? ഇവിടുന്ന് കൊടുത്തോ, കാണും. അത് അവിടെ എത്തിയിട്ടേ ഉള്ളൂ വണ്ടി. നമ്മളെ വണ്ടി ഓടിയുണ്ട്.
ആടെ ആടെ എന്തിയെ?
ഇപ്പൊ പോ നോക്കണേ.
എന്നൊക്കെ താതോക്കണം.
കൊടുത്തോ? അതല്ലേ നോക്കുന്ന. കൊടുക്ക്, ടാറ്റ കൊടുക്ക്. അതിലേ ഇപ്പൊ വണ്ടി പോകുന്ന. ടാറ്റ കൊടുക്കണേ. അതാ ടാറ്റ കൊടുത്തോ. ടാറ്റാ. അതാ പോയി കണ്ടു.
എന്നെ പോണം.
അമ്പാടിയിൽ പോകുന്നുണ്ടോ? അമ്പാടിയിൽ പോകുന്നുണ്ടോ? അമ്പാടിയിൽ കൊണ്ടാക്കട്ടെ എന്നാലേ. സ്കൂളിലാ പോന്നേ? എടിയാ വന്നേ? സ്കൂളിലാണോ പോന്നേ? പൊന്നു പൊന്നുസാ സ്കൂളിലാ പോന്നേ? അമ്പാടി പോന്നില്ല?
ഉം? സ്കൂളിലേക്കാ പോകുന്നത് അച്ചൂസ് നേരാ? നാളെ പോവാട്ടോ. നാളെ പോവേ. നാളെ അവരെപ്പരം മാറ്റി റെഡിയായി യൂണിഫോം വാങ്ങാം നമുക്ക്. എന്നിട്ട് അടിച്ചിട്ട് ഇട്ടിട്ട് പോവാം, അല്ലേ? അല്ലേ? നാളെ പോവാട്ടോ. ഗുഡ് ബോയ് ആയിട്ട് പോവേ.
ആര്യ.
ഉം?
ആര്യ.
എന്ത്?
അയ്യോ.
അച്ചുൻ്റെ
അച്ഛൻ്റെ.
എന്ത്?
അടി.
ഏത്? ഉം? കച്ചാലയോ? എല്ലാരും പോയ സങ്കടാ. ഞാൻ കൊണ്ടാക്കാടാ, വാടാ നീ. പോന്നുണ്ടോ? പോന്നുണ്ട്. യൂണിഫോം ഉണ്ടോ അതെനിക്ക്? യൂണിഫോം ഉണ്ടോ? യൂണിഫോം ഉണ്ടെങ്കിലേ സ്കൂളിൽ കയറ്റൂലോ. ഏത് സ്കൂളിലാണ് പോകുന്നത്? ഏത് സ്കൂളിലാന്ന് പറ. ഏത് സ്കൂളിലാ പോകുന്നേ? അപ്പൊ നീ അമ്പാടിയിൽ പോകുന്നില്ലേ? ഏ, നീ അമുതം പൊടി ചക്കനല്ലേടാ? അമുതം പൊടി ചക്കനല്ലേ? അമ്പൊടി എന്ത് പൊടിയാന്ന്? ഏ, എന്ത് പൊടിയാന്ന്? കുശുമ്പ് പിടിക്കുന്ന എന്തിനാ ഇനി? കൊതുകതാ.
കുട്ടി പോയി.
ഉം?
കുട്ടി പോയേ.
എന്ത്? കുരുത്തം കെട്ടവൻ. അതിനെ വച്ചേക്കുന്നേ, അതിനെ വച്ചേക്കുന്ന സാർ, അതിനെ കൂന്ന് വച്ചേക്കുന്നേ, അതിനെ കൂന്ന് വച്ചേക്കുന്നേ പറയൂല. എന്നാ കൂട്ടിട്ട് പോകൂലേ നിന്നെ കാണിക്കാൻ. കിടക്കാനാ? അമ്മേ, ഇത് തന്നെ ഇങ്ങനെ അടിക്കുന്നത് കുസുമ്പാ.
തുണിങ്ങ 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 തന്നെ തുണിങ്ങ
അച്ഛൻ എന്നാ പറയുന്നേ?
തുണിങ്ങനെ
ടാൻഡിങ് കഴിഞ്ഞാ? ആ, ടാൻഡിങ് കഴിഞ്ഞ്. അച്ചു എന്നാ എഴുതുന്നേ? ആച്ചിക്കോ? ആച്ചോ? ആച്ചുസേ, അതെന്നാ ആച്ചു? ടാൻഡിങ് കഴിഞ്ഞാ? അതോ? ആ ആ ആ ജ്യൂസാ? എന്നാ വരക്കുന്നേ? ഏയ്, അങ്ങനെയാണോ വരക്കുന്നേ? അങ്ങനെ ചെയ്യല്ലേ,
നോക്കണ്ടേ?
അങ്ങനെ ആക്കണം. നോക്കട്ടെ അമ്മ, നോക്കട്ടെ എന്നാ വരച്ചേ നോക്കട്ടെ.
ഇതാ
അങ്ങനെ വരച്ചോ? ഗുഡ് ബോയ് ആണേ.
നോക്കണ്ടേ?
എവിടെയെങ്കിലും വരച്ചോ? അതന്നെ കുഞ്ഞു, കുറേ കളറുണ്ടല്ലോ. ഇതെന്നാ കളറാ? ഏ, എന്ത് ഗീന് കളറാ? ആകെ ഗീന് കളറേ അറിയൂ. ഏത്? ഏ, എന്ത് ഗുണ്ടനാ? ഗുളികനാ? ഞങ്ങക്ക് മനസ്സിലായില്ലേ? ഗുളികൻ തെയ്യനാ? എൻ്റെ അമ്മ. ആ, അങ്ങനൊക്കെ അറിയൂ അത്. എവിടെ പോന്നു? അത് പൊക്കി പൊക്കി വെക്കാനാ? പൊക്കി പൊക്കിയല്ല, പൊറുക്കി പൊറുക്കി. എല്ലാം പൊറുക്കിയെടുത്ത് വെക്ക്, പൊറുക്കി. എഴുതി പഠിച്ചു കഴിഞ്ഞോ? ആ, എഴുതി പഠിച്ചു കഴിഞ്ഞോ? രണ്ട് കണക്കറിയില്ല. നീയല്ലേ വെച്ചത്? എവിടെയാ വെച്ചത് എന്നോട് ചോദിക്കുന്നേ? പാടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ രണ്ടേ ഉള്ളുവല്ലോ. എഴുതി പഠിച്ചു കഴിഞ്ഞോ? ഇതെടുത്ത് നോക്കട്ടെ.
വേണ്ട,
ഇനിയുണ്ടോ? ആ, കെട്ട്. പെന്ന് മാത്രം മതി.
പെണ്ണ് മാത്രം മതി.
ബാക്കി എടുത്തു വെച്ചു.
ഹായ്ക്കാക്കും.
ഉച്ചത്തിൽ പാടുവാ?
ഹാരിക്കാക്കുമ്പേ ഹാരിക്കാക്കുമ്പേ.
ആദ്യം മുതലേ പാട്, ആദ്യം മുതലേ പാട്.
ആ
എന്ത് പാട്ടാ പാടിയേ ഇപ്പം? ആടാട്
അല അല അടാട്.
ആടാട് ആടാട് ആടാടാടാട്
അടമ്പേ അടമ്പേ
കാവിലെ നല്ലമ്പ്.
ആടിക്കൊടുക്കും ആടിക്കൊക്കുമ്പേ ആടി.